വെള്ളിയാഴ്ചത്തെ അർദ്ധരാത്രിക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സ്വർണ്ണവിലയെ സംബന്ധിച്ച് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Gold continue continue to look strong despite falling എന്ന് പറയും. ഗോൾഡ് വീണ് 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 നിൽക്കുന്ന സമയത്തും ഗോൾഡ് എന്താ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട്, തുടരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഓരോ ഡേറ്റാസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയരുന്നു എപ്പോൾ ആണ് എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. Growing sign of worsening demand outlook, താഴേക്കുള്ള outlook ഇല്ലാത്ത രീതിയിൽ ഉണ്ട് ഇപ്പോൾ. പ്രത്യേകിച്ച് പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുക്കുന്ന സമയത്ത്. അതും മാത്രമല്ല, gold fall back from historic, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് പോയ ഗോൾഡ് താന്ന് താന്നൊരു വിധമായിട്ടുണ്ട് എല്ലാ നിലക്കും, ഇൻ്റർനാഷണൽ മാർക്കറ്റിനും അതേപോലെ തന്നെ ടാക്സ് കുറച്ചിട്ട് ഇന്ത്യയിൽ അങ്ങനെയും. അങ്ങനെ ഈ നിൽക്കുന്ന സമയത്ത് ഗോൾഡ് ഒരു ആശ്വാസം എന്നോളം ഇപ്പോൾ ഉയർന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ അറിയാലോ, വെറുതെ നിൽക്കുന്ന ഗോൾഡിനെ ഇന്ന് എന്നാ വെറുതെ ഒരു എണ്ണൂറ് രൂപ അങ്ങ് കുറച്ചിട്ട് കൊടുത്തു. അതേപോലെ രണ്ടായിരം രൂപ നേരത്തെ കുറച്ച് കുറച്ച് കൊടുത്തു ടാക്സിൽ. ഇനിയും അതിൽ ഒരു ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയോളം കുറച്ച് ഇടാൻ ഇനിയുമുണ്ട് ടാക്സിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ കൂടിയും കൂട്ടുമോ എന്നുള്ളത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കൂട്ടിയാലേ അത് ടാക്സ് കുറക്കുന്നത് കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ടാക്സ് കുറച്ചത് കൊണ്ട് ഇനി കുറക്കുന്നത്, അതുകൊണ്ട് അത് എന്നാണ് ഇനി സ്വർണ്ണവില കൂടുന്നത് അന്നേ നമുക്ക് ടാക്സിൻ്റെത് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് ഉള്ളൊരു ദിവസം എന്നാണ് എന്നുള്ളത്, നാളെയാണോ എന്നാണോ എന്നുള്ളത് അറിയില്ല. കാരണം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ കൂടി കുറച്ചിടാൻ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അൻപതിനായിരത്തി നാനൂറ് പവന്, ഗ്രാമിനാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് രൂപ. സ്വർണം വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യേണ്ട ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല നിലക്ക് നോക്കുകയാണെങ്കിലും പല നിലകളുണ്ട്. അതൊക്കെ എന്താണെന്ന് ലൈവിൽ വരുമ്പോൾ പറയേണ്ടത്.